Krishna ഗുരുവായൂരപ്പ. നമുക്കിന്ന് സുദർശനൻ എന്ന വിദ്യാധരൻ പെരുമ്പാമ്പായതും ആ പെരുമ്പാമ്പ് കൃഷ്ണൻ്റെ അച്ഛനായ നന്ദഗോപരെ വിഴുങ്ങാൻ നോക്കിയതുമായ കഥ കേൾക്കാം. ഒരു ദിവസം കൃഷ്ണനും ബലരാമനും മറ്റുള്ള ഗോകുലവാസികളെല്ലാവരും കൂടി വൃന്ദാവനത്തിൽ നിന്നും കുറച്ചകലെയുള്ള അംബികാവനം എന്ന സ്ഥലത്തേക്ക് യാത്ര പോയി. അവരെന്തിനാണ് പോയത്? അവിടെയാണ് ഗോപാലകന്മാരുടെ പുണ്യക്ഷേത്രം. കുട്ടികളും മുതിർന്നവരുമൊക്കെ അവിടുത്തെ ഉത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് വളരെ സന്തോഷത്തോടെ പോകുന്നത്. മാത്രമല്ല, അവരുടെ കൂടെ കൃഷ്ണനും ബലരാമനും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൂടി അവർക്ക് വളരെയധികം സന്തോഷം നൽകുന്നുണ്ട്. കുതിരകളാണെങ്കിൽ അത്യുത്സാഹത്തോടെ വണ്ടി വലിച്ച് ഓടുകയാണ്. അവർ പാട്ടുകളും ഭജനകളും ഒക്കെ പാടിക്കൊണ്ടാണ് യാത്ര തുടരുന്നത്. കൃഷ്ണൻ മുരളി വായിക്കാൻ തുടങ്ങുമ്പോൾ ഈ പാട്ടുപാടുന്നവർ അവരുടെ പാട്ടു നിർത്തി കൃഷ്ണൻ്റെ മുരളി വായനയിൽ ലയിച്ച് അങ്ങനെ നിൽക്കും. ഈ ഒരവസരം വർഷത്തിൽ ഒരിക്കൽ മാത്രം ലഭിക്കുന്നതായതുകൊണ്ട് ഗോപികമാരും ഗോപാലകന്മാരുമൊക്കെ വളരെ ഉത്സാഹത്തിലാണുള്ളത്. അങ്ങനെ കുറേ യാത്ര ചെയ്ത് അവർ അംബികാവനത്തിലെത്തി. വലിയ മന്ദിരമൊന്നുമല്ല, എന്നാൽ അതിമനോഹരമായി അലങ്കരിച്ച അമ്പലവും അമ്പലമുറ്റവും അവിടെ ആകെ ഉത്സവലഹരിയാണ്. മനോഹരമായ നിറക്കൂട്ടുകൾ കൊണ്ട് തറയും മറ്റും മോടി പിടിപ്പിച്ചിരിക്കുന്നു. കുറേ ദൂരത്തോളം കൊടിത്തോരണങ്ങൾ തൂക്കിയിട്ടിട്ടുണ്ട്. തൊട്ടടുത്തുകൂടി സരസ്വതി നദി നിറഞ്ഞൊഴുകുന്നുണ്ട്. ആളുകൾക്ക് അവിടെ ഇറങ്ങി കുളിക്കാനും മറ്റും സൗകര്യം ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നോക്കിയാൽ ഭംഗിയുള്ള ചെറുകുന്നുകളും താഴ്വരകളുമൊക്കെയുമായി വളരെ പ്രകൃതി രമണീയമായ സ്ഥലം. എത്ര കണ്ടാലും മതി വരില്ല. അത്രയും മനോഹരമായ ആ സ്ഥലം അംബികാവനം കണ്ടപ്പോൾ തന്നെ അവർ അവരുടെ യാത്രാക്ലേശമൊക്കെ മറന്ന് ആഘോഷമാക്കാൻ തുടങ്ങി. അങ്ങനെ അവരവർ പൂജയ്ക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെയായി അലങ്കരിച്ച പന്തലിലേക്ക് പോയി. എല്ലാം വെച്ചിട്ട് നേരെ കുളിക്കാൻ സരസ്വതി നദിയിലേക്ക് പോയി. മുങ്ങിക്കുളിയൊക്കെ കഴിച്ച് ക്ഷേത്ര ദർശനവും ചെയ്ത് ദേവന് പൂജയും വഴിപാടും നൈവേദ്യവുമൊക്കെ അർപ്പിച്ചതിന് ശേഷം അവർ പ്രാർത്ഥിച്ചു. എന്നിട്ട് അവിടെ ഒരുക്കിയ ഗംഭീര സദ്യയും കഴിച്ചു. ആ കാട്ടിനുള്ളിൽ ഇത്രയും ഗംഭീരമായ ഉത്സവം കണ്ടിട്ട് അവർക്ക് തന്നെ അത്ഭുതമായി. പിന്നെ അവർ ബ്രാഹ്മണരെയും പൂജിച്ച് അവർക്ക് ദാനധർമ്മങ്ങൾ നടത്തി. ധാരാളം പാലുള്ള പശുക്കളെയാണ് അവർ ദാനമായി കൊടുത്തത്. മാത്രമല്ല, നിറയെ സ്വർണവും മധുരപലഹാരങ്ങളും പട്ടുവസ്ത്രങ്ങളും ഒക്കെ കൊടുത്തു. എല്ലാവരും വളരെയധികം സന്തോഷിച്ചു. എല്ലാം കഴിയുമ്പോഴേക്കും വളരെ വൈകിയിരുന്നു. ശേഷം അവരൊക്കെ സരസ്വതി നദിയുടെ തീരത്ത് ഒത്തുകൂടി. ചുറ്റും ഇര ഇരുട്ട് പരന്നിരുന്നതുകൊണ്ട് അവർ അവിടെ നിന്ന് ഉണക്ക വിറകുകൾ ശേഖരിച്ച് തീ കൂട്ടിയിരുന്നു. അങ്ങനെ അവർ ആ തീയുടെ പ്രകാശത്തിൽ ഓരോരോ കളികളിലേർപ്പെട്ടു.
കുറച്ചു പേർ ഭജന പാടുന്നു, വേറെ ചിലർ ഈശ്വര കഥകൾ പറയുന്നു. അങ്ങനെ ആകപ്പാടെ സന്തോഷത്തിൻ്റെയും ഭക്തിയുടെയും അന്തരീക്ഷമായി. അപ്പോഴേക്കും ചന്ദ്രനും ഉദിച്ചുയർന്നു. അവിടെ എങ്ങും നിലാവ് പരന്നു. അപ്പോഴേക്കും നേരത്തെ കൂട്ടിയിട്ടിരുന്ന തീ കെട്ടുപോയിരുന്നു. ഓരോരുത്തരായി ആ നദീതീരത്ത് ഓരോ സ്ഥലം കണ്ടെത്തി ഉറങ്ങാൻ തുടങ്ങി. അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് പ്രഭാത പൂജകൾ കഴിച്ച് അവർക്ക് വൃന്ദാവനത്തിലേക്ക് മടങ്ങിപ്പോകേണ്ടതാണ്. നല്ല സുഖമുള്ള തണുത്ത കാറ്റടിക്കുന്നത് കൊണ്ടും നല്ല ക്ഷീണമുള്ളതുകൊണ്ടും അവർ കിടന്ന ഉടനെ ഉറങ്ങിപ്പോയി. എങ്ങും നിശബ്ദത. പെട്ടെന്നതാ ആ നിശബ്ദതയെ ഭേദിച്ച് ഒരു നിലവിളി കേൾക്കാൻ തുടങ്ങി. അയ്യോ കൃഷ്ണ, കൃഷ്ണ, ഓടിവാ ഓടിവാ, എന്നെ രക്ഷിക്കൂ, കൃഷ്ണ കൃഷ്ണ, ഇങ്ങനെ ഉച്ചത്തിൽ നിലവിളി കേൾക്കുന്നുണ്ട്. ആരാണ് ഈ സമയത്ത് ഇങ്ങനെ കരയുന്നത് എന്ന് വിചാരിച്ച് എല്ലാവരും എണീറ്റ് കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് ഓടാൻ തുടങ്ങി. അവിടെ എത്തി ആ കാഴ്ച കണ്ട ശേഷം കൃഷ്ണനും ബലരാമനും ഒഴികെയുള്ളവർ പിന്നോട്ട് പാഞ്ഞു ദൂരെ മാറി നിന്നു. കാരണം അത്ര ഭയാനകമായിരുന്നു ആ കാഴ്ച. അതെന്താണെന്ന് വെച്ചാൽ നന്ദഗോപരെ ഒരു പല മലമ്പാമ്പ് വിഴുങ്ങുന്നതായിരുന്നു ആ കാഴ്ച. കൃഷ്ണനും ബലരാമനും പരസ്പരം നോക്കി. തങ്ങളുടെ അച്ഛനായ നന്ദഗോപനെ ഒരു ഭീകരനായ മലമ്പാമ്പ് പകുതി ഭാഗത്തോളം വിഴുങ്ങിയിരിക്കുന്നു. അപ്പോഴേക്കും ഗോപന്മാർ തീപ്പന്തങ്ങളുമായി ഓടിവന്ന് ആ പാമ്പിനെ ഭയപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ മലമ്പാമ്പ് യാതൊരു കൂസലുമില്ലാതെ നന്ദഗോപനെ ഉള്ളിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൃഷ്ണൻ ഒന്നും ചെയ്യാതെ സ്തംഭിച്ചു നിൽക്കുകയാണ്. ഇത് കണ്ട ബലരാമൻ അച്ഛനെ രക്ഷിക്കാനായി മുന്നോട്ട് നീങ്ങി. പെട്ടെന്ന് കൃഷ്ണൻ ബലരാമനെ തടഞ്ഞു നിർത്തിയിട്ട് ആ മലമ്പാമ്പിൻ്റെ വാലിൽ തൻ്റെ കാൽ കൊണ്ട് ഒന്ന് ചെറുതായി തൊട്ടതേയുള്ളൂ. ഹരേ കൃഷ്ണ! അവിടെയതാ മലമ്പാമ്പിന് പകരം ഒരു സുന്ദരനായ മനുഷ്യൻ നിൽക്കുന്നു. എല്ലാവരും ആശ്ചര്യപ്പെട്ടുപോയി. നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞ് ഒരു അതിസുന്ദരനായ യുവാവ്. നന്ദഗോപനാകട്ടെ ഒന്നും അറിയാതെ ഏതോ സ്വപ്നത്തിൽ നിന്നെന്ന പോലെ നിൽക്കുകയാണ്. പെട്ടെന്ന് ആ യുവാവ് കൃഷ്ണൻ്റെ പാദങ്ങളിൽ വീണു. എന്നിട്ട് കണ്ണനോട് അപേക്ഷിച്ചു, ഭഗവാനെ, എന്നെ രക്ഷിക്കൂ. ഇത് ഞാൻ മനഃപൂർവ്വം ചെയ്തതൊന്നുമല്ല, ഇത് എൻ്റെ വിധിയായിരുന്നു. എന്നോട് കരുണ കാട്ടണേ. യുവാവിൻ്റെ ഇപ്രകാരമുള്ള അപേക്ഷ കേട്ടിട്ട് കൃഷ്ണൻ ചോദിച്ചു, നീ ആരാണ്? ഞാൻ ഒരു വിദ്യാധരനാണ്. എൻ്റെ പേർ സുദർശനൻ എന്നാണ്. നീ എങ്ങനെ പെരുമ്പാമ്പായത് എന്ന് കൃഷ്ണൻ ചോദിച്ചപ്പോൾ സുദർശനൻ പറഞ്ഞു, മുനിശാപം മൂലമാണ് ഞാൻ പെരുമ്പാമ്പായത്. ആ കഥ ഞാൻ പറയാം എന്ന് പറഞ്ഞ് സുദർശനൻ പറയാൻ തുടങ്ങി.
ഒരിക്കൽ ഞാൻ സ്വർഗത്തിൽ വളരെ പ്രസിദ്ധനായിരുന്നു. സൗന്ദര്യവും സമ്പത്തും കൊണ്ട് ഞാൻ അതിയായി അഹങ്കരിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ഒരു നാൾ ഞാൻ രഥയാത്ര നടത്തുമ്പോൾ വൃദ്ധനും വിരൂപരും വിവശരുമായ ചിലർ നടന്നു പോകുന്നത് കണ്ടു. അഹന്ത കാരണം ഞാൻ അവരെ ബഹുമാനിച്ചില്ല. മാത്രമല്ല, അവരെ കളിയാക്കുകയും നിന്ദിക്കുകയും ചെയ്തു. അവർ ആരാണെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി എനിക്കുണ്ടായിരുന്നില്ല. അവർ ബഹുമാന്യരായ അംഗിരസ് മഹർഷിമാരായിരുന്നു. എൻ്റെ നീചമായ പ്രവൃത്തി കണ്ടിട്ട് അവർക്ക് ദേഷ്യം തോന്നി. ഭൂമിയിൽ മലമ്പാമ്പായി ജീവിക്കാൻ അവർ എന്നെ ശപിക്കുകയും ചെയ്തു. അങ്ങയുടെ പാദസ്പർശമേൽക്കുമ്പോൾ എനിക്ക് ശാപമോക്ഷം ലഭിക്കുമെന്നും അവർ അനുഗ്രഹിച്ചിരുന്നു. ഇപ്പോഴാണ് അതിന് സമയമായത്. എന്നാൽ എനിക്ക് തോന്നുന്നത് വാസ്തവത്തിൽ അംഗിരസ് മഹർഷിമാർ എന്നെ ശപിക്കുകയല്ല, അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. എനിക്ക് ഭഗവാനെ ദർശിക്കാനുള്ള സൗഭാഗ്യം കിട്ടിയില്ലേ? ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു, എന്നെ അനുഗ്രഹിച്ചാലും. വിദ്യാധരൻ കൃഷ്ണന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. കൃഷ്ണൻ വിദ്യാധരനെ അനുഗ്രഹിച്ച് ഗന്ധർവലോകത്തേക്ക് പോകാൻ അനുവാദവും നൽകി. കൃഷ്ണന്റെ ഈ അത്ഭുത സിദ്ധി കണ്ടിട്ട് അന്ന് പിന്നീട് ആർക്കും ഉറങ്ങാനായില്ല. അവർ കൃഷ്ണനെ കെട്ടിപ്പുണർന്ന് തോളിലേറ്റി നൃത്തം ചെയ്തു. പാട്ടുപാടി നാരായണസ്തുതികൾ കൊണ്ട് അംബികാവനം ആ രാത്രിയിലും മുഖരിതമായി. സരസ്വതി നദി അപ്പോഴും സ്വച്ഛന്തമായി ഒഴുകിക്കൊണ്ടിരുന്നു. അവർ അംബികാവനത്തിൽ നിന്നും വൃന്ദാവനത്തിലേക്ക് മടങ്ങി വന്നു. പിന്നൊരു ദിവസം വൃന്ദാവനത്തിലെ നിലാവുള്ള മറ്റൊരു രാത്രി. ബാലരാമനും കൃഷ്ണനും ഗോപാലകന്മാരും ഗോപികമാരുമെല്ലാം ഒത്തുകൂടിയിട്ടുണ്ട്. പതിവ് കളികൾക്കായി ഒന്നിച്ചു കൂടിയിരിക്കുകയാണവർ. കൃഷ്ണൻ ഓടക്കുഴലൂതാൻ തുടങ്ങുന്നതേയുള്ളൂ. ഗോപികമാരിൽ ചിലർ അപ്പോഴേക്കും അവിടെ ഓടിയെത്തി. അതിനിടെ പെട്ടെന്നൊരു ഗോപികയുടെ നിലവിളി കൃഷ്ണൻ കേട്ടു. കൃഷ്ണാ, ഓടി വരൂ കൃഷ്ണാ. പിന്നീട് ആ ശബ്ദം ദൂരെ മാറിപ്പോയി. ഇപ്പോൾ കേൾക്കാനേ ഇല്ല. കൃഷ്ണന് കാര്യം മനസ്സിലായി. ശബ്ദ ശബ്ദം കേട്ട ഭാഗത്തേക്ക് കൃഷ്ണൻ കുതിച്ചു. മറ്റുള്ളവർ കൃഷ്ണന് പിന്നാലെ ഓടിയെങ്കിലും അവനോടൊപ്പം എത്താനാവാതെ പിന്തിരിഞ്ഞു. ബലരാമനും മറ്റുള്ളവർക്ക് കൂട്ടിനായി അവിടെ തന്നെ ഇരുന്നു. കൃഷ്ണന്റെ തൊട്ടു മുന്നിലായി കുബേരന്റെ ഭൃത്യനായ ശംഖചൂഡൻ ഒരു ഗോപികയെ മോഷ്ടിച്ച് ഓടുകയാണ്. അവളുടെ നിലവിളിയാണ് ആദ്യം കേട്ടത്. കൃഷ്ണൻ ശംഖചൂഡനെ പിന്തുടർന്നു. പിന്നാലെ കൃഷ്ണനെ കണ്ട് ശംഖചൂഡൻ ആകെ പതറി. അവന് പിന്നീട് മുന്നോട്ട് നീങ്ങാനായില്ല. കൃഷ്ണൻ ആ ഗോപികയെ മോചിപ്പിച്ചു. എന്നിട്ട് ചന്ദ്രചൂഡനെ പിടിച്ച് തലയ്ക്കൊരു തട്ടുകൊടുത്തു. വലിയൊരു അലർച്ചയോടെ ശംഖചൂഡൻ ചത്തുമലർന്നു. ശംഖചൂഡന്റെ തലയിൽ ചൂടിയിരുന്ന ശംഖിന്റെ ആകൃതിയിലുള്ള മനോഹരമായ രത്നക്കല്ല് കൃഷ്ണൻ ബലരാമന് സമ്മാനിക്കുകയും ചെയ്തു.